നമസ്കാരം. ഇന്നത്തെ വീഡിയോ kovakka വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയാണ്, അല്ലെങ്കിൽ തോരൻ. പാലക്കാടെല്ലാം ഉപ്പേരി എന്നാട്ടോ പറയാ. ഈ kovakka ഒന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. kovakka ഒന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. വളരെ എളുപ്പത്തിൽ ഈ തോരൻ ഉണ്ടാക്കിയെടുക്കാം. kovakka ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് കുറച്ച് kovakka എടുത്തിട്ടുണ്ട്. അതിന് രണ്ട് സൈഡും കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ലെങ്ത് ഉള്ള kovakkaയാണ്, അതുകൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാനും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. kovakkaയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് രണ്ടോ മൂന്നോ തവണ പൾസിലൊന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. ഇനി വേണ്ടത് തേങ്ങയാണ്. ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് കൂടെ ചേർക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു തണ്ട് കറിവേപ്പില, 4-5 വെളുത്തുള്ളി ചതച്ചെടുത്താണ് അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ കളറായതിനു ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ് അതുകൂടെ ചേർത്ത് കൊടുത്ത് സവാള ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാള എല്ലാം മൂത്ത് വന്നതിന് ശേഷം ചതച്ചെടുത്തിരിക്കുന്ന kovakka അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റ് ആട്ടോ ഈ കറിക്ക്. നമ്മളെപ്പോഴും kovakka മെഴുക്ക് പുരട്ടിയും ഫ്രൈ ഒക്കെ ആയിട്ടല്ലേ കഴിക്കാറ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ kovakka നമ്മളിങ്ങനെ ചതച്ചെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. 5 മിനിറ്റ് അടച്ച് വെച്ച് kovakka വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ആ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല, kovakka വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും കൂടെ ചതച്ചെടുത്ത കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. എല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നും ഒരുപോലെ ഉണ്ടാക്കാതെ ഒരു തവണ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് തന്നെ നമുക്ക് kovakka ഉപ്പേരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. Thank you.